അഷ്റഫുൽ ഖൽഖ് മദീനത്തെ മിമ്പറിൽ വെച്ചുകൊണ്ട് പറഞ്ഞത് നീ കേട്ടിട്ടില്ലേ ത്വൽഹത്തെ? അയ്യുഹന്നാസ്, ഏ ജനങ്ങളെ, തവാളഊ ലില്ലാഹ്, നിങ്ങൾ അല്ലാഹു തആലാക്ക് വേണ്ടിയിട്ട് തായ്മ ചെയ്യണം. നിങ്ങൾ അഹങ്കരിക്കാൻ പാടില്ല, കിബർ കാണിക്കാൻ പാടില്ല, നിങ്ങൾ ആരെയും പരിഹസിക്കാൻ പാടില്ല, നിങ്ങൾ ആരെയും പരിഹസിക്കാൻ പാടില്ല, ആരെയും ചിക്കിക്കുത്താൻ പാടില്ല. തവാളഊ ലില്ലാഹ്, സ്വന്തം നിങ്ങൾ തായ്മ ചെയ്യണമെന്ന് പഠിപ്പിച്ചത്. അത് എന്നിട്ട് പറയുന്നത് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടില്ലേ, ഹുവ ഫീ നഫ്സിഹി കബീറുൻ. അള്ളാഹു ഒരു മനുഷ്യനെ തരം താഴ്ത്തിക്കഴിഞ്ഞാൽ അവന്റെ നഫ്സിൽ അവൻ വലിയ ആളായിരിക്കും, അവൻ അഹങ്കാരിയായിരിക്കും, അവൻ കിബറിനായിരിക്കും, അവൻ ദുഷ്ടനായിരിക്കും, അസൂയുള്ളവനായിരിക്കും, അവൻ നരകത്തിന്റെ അവകാശിയായിരിക്കും. ഇത് നരകത്തിന്റെ അവകാശിയല്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനെ ഉയർത്തിക്കഴിഞ്ഞാൽ മൻ റഫഅല്ലാഹു വഹുവ ഫീ നഫ്സിഹി സഗീറുൻ. കണ്ടോ, അള്ളാഹു ഒരു മനുഷ്യനെ ഉയർത്തിക്കഴിഞ്ഞാൽ അവൻ അവന്റെ ഹൃദയത്തിൽ അവൻ ചെറുതായിരിക്കും. അവനക്ക് കിബിറുണ്ടാവൂല, അസൂയ ഉണ്ടാവൂല, അവൻ ആരെയും ചിക്കിക്കുത്താൻ പോകൂല, ആരെയും ഫിത്തനയും പറയില്ല. കണ്ടോ? ഇത് ബഹുമാനപ്പെട്ട ഉമർ ഫാറൂഖ് എന്നവരെ അഷ്റഫുൽ ഖൽഖ് മദീനത്തെ മിമ്പറിൽ നിന്ന് പഠിപ്പിച്ചതല്ലേ നീ അറിയില്ല.